തൃശൂർ കോർപ്പറേഷനിലെ മേയർ സ്ഥാനം സി പി ഐക്ക് വേണം എന്ന അവകാശവാദം ശക്തമായി ഉന്നയിക്കപ്പെടുകയാണ്. നമുക്കറിയാം, വലിയ തോതിൽ C P I M B J P ഒത്തുകളി നടക്കുന്ന പ്രദേശമാണ് തൃശൂർ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അത് പ്രകടമായി കണ്ടതാണ്. സി പി ഐ സ്ഥാനാർത്ഥിയായ ജനകീയനായ വി എസ് സുനിൽകുമാറിനെ മറികടന്ന് ഒട്ടും യാഥാർത്ഥ്യമില്ലാതെ വെറും സിനിമാ സ്റ്റൈലിൽ സ്റ്റണ്ട് മാത്രം കാണിച്ച് നടക്കുന്ന സുരേഷ് ഗോപി എങ്ങനെ വിജയിച്ചു? അത് ഇപ്പോഴും ജനങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അതും ഒന്നും രണ്ടും വോട്ടിനല്ല, എഴുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ. കൃത്യമായി പറഞ്ഞാൽ ക്രിസ്ത്യാനികൾ മുഴുവൻ വോട്ട് മറിച്ചോ എന്നുള്ള ചിന്തകളൊക്കെ ഉണ്ട്. തൃശ്ശൂരിൽ അങ്ങനെ ക്രിസ്ത്യാനികൾ വോട്ട് മറിച്ചാൽ അങ്ങനെ സുരേഷ് ഗോപിക്ക് കിട്ടുമെങ്കിൽ കൃത്യമായി ഒന്നേകാൽ ലക്ഷത്തോളം ക്രിസ്ത്യാനികൾ വോട്ട് മറിച്ചിട്ടുണ്ടോ? സുനിൽകുമാറിനെ ആർക്കും ഇഷ്ടമല്ലേ? ഇത്തരത്തിലുള്ള വലിയ കാര്യങ്ങൾ അവിടെ സംഭവിക്കണമല്ലോ. എന്ന് തന്നെയായിരുന്നാലും ഈ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തെ പൊളിച്ചെഴുതാൻ തന്നെയാണ് സി പി ഐ തീരുമാനിച്ചിരിക്കുന്നത്. സി പി ഐക്ക് ഇത്തവണ മേയർ സ്ഥാനം കിട്ടിയേ പറ്റൂ എന്ന അവകാശവാദമാണ്. എന്നാൽ സി പി ഐ എം വെടക്കാക്കി തനിക്കാക്കുന്ന രീതിയാണ്. ഒന്നെങ്കിൽ സി പി ഐക്ക് അങ്ങനെ കൊടുക്കാമെന്ന് പറഞ്ഞാൽ തൃശ്ശൂരിൽ ഇടതുപക്ഷം തോക്കട്ടെ എന്ന് വിചാരിക്കും സി പി ഐ എം. എന്നാൽ പോലും സി പി ഐക്ക് ഒന്നിൻ്റെ പേരിലും രാഷ്ട്രീയ ഗുണം കിട്ടരുത് എന്ന രീതിയാണ് അവലംബിക്കുന്നത്. നമുക്കറിയാം, തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഡെപ്യൂട്ടി മേയർ സ്ഥാനം സി പി ഐക്കാണ്. ഇ കെ രാജുവാണ് ഇവിടുത്തെ ഡെപ്യൂട്ടി മേയർ. ആര്യ രാജേന്ദ്രനാണ് ഇവിടുത്തെ മേയർ. ഇത്തരത്തിൽ പല കോർപ്പറേഷനുകളിലും സി പി ഐക്ക് രണ്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സി പി ഐ എമ്മിൻ്റെ ഒരു നിഴലായി നിൽക്കാൻ മാത്രമുള്ള യോഗ്യതയേ ഉള്ളൂ എന്ന് കൃത്യമായി അടിവരയിട്ട് അരക്കിട്ട് ഉറപ്പിക്കുന്നത് പോലെയാണ് മാർക്സിസ്റ്റ് സഖാക്കൾ അവരോട് പെരുമാറുന്നത്. ലീഗിനോട് ഒരിക്കലും അങ്ങനെ ഒരു രീതി ചെയ്യാൻ കഴിയില്ല. ഉദാഹരണത്തിന് ലീഗിൻ്റെ ശക്തി കേന്ദ്രമായിട്ടുള്ള മലപ്പുറം ജില്ല നോക്കൂ. അവിടെ കോൺഗ്രസ് ലീഗിനെ ഒപ്പം നിർത്തി വിശ്വാസത്തിലെടുത്തുകൊണ്ട് ലീഗിൻ്റെ അഭിപ്രായം പരിപൂർണമായി മാനിച്ചുകൊണ്ട് അവിടെ കോൺഗ്രസ് നിൽക്കുകയാണ്. വയനാട് ലോക്സഭാ സീറ്റിൽ കോൺഗ്രസിൻ്റെ വിജയം യഥാർത്ഥത്തിൽ ലീഗിൻ്റെ വിജയമാണ് എന്ന് പറഞ്ഞ് സി പി എമ്മുകാർ കളിയാക്കുമ്പോഴും അതെ, അതിനെന്താണ് തെറ്റ്, ഞങ്ങളുടെ സഖ്യകക്ഷി വളരെ സ്ട്രോങ് ആണ് അവിടെ എന്ന് പറയാനുള്ള ആർജവം കോൺഗ്രസിനുണ്ട്. സി പി ഐ എമ്മിന് അവിടെ ഈഗോ അടിക്കും. സി പി ഐ എമ്മിനേക്കാൾ ഇടതുപക്ഷത്തിനകത്ത് മറ്റൊരു പാർട്ടിയും വളരരുത് എന്നൊരു ആഗ്രഹം കാത്തു സൂക്ഷിക്കുന്നവരാണ്. വളരെ വ്യക്തമായി പറഞ്ഞാൽ അവരുടെ നേതാക്കളുടെ സമനില തന്നെ തെറ്റാറുണ്ട്. സി പി ഐ എം വിട്ടുപോകുന്ന പല നേതാക്കളും ജനകീയരായി പല പഞ്ചായത്തുകളിലും മുന്നോട്ട് വരുമ്പോൾ, ഉദാഹരണത്തിന് ആർ എം പി ഓഞ്ചിയം പഞ്ചായത്ത് പിടിച്ചെടുത്തപ്പോഴും അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള പഞ്ചായത്തുകളിൽ അവരുടെ വാർഡുകളിൽ പലയിടത്തും ശക്തമായി വിജയിച്ചു കയറിയപ്പോഴുമാണ് ടി പി ചന്ദ്രശേഖരനെ വധിക്കാൻ സി പി ഐ എം തീരുമാനിച്ചത് എന്നാണ് കൃത്യമായി കെ കെ രമ പറഞ്ഞത്.
മാത്രമല്ല, ടി പി ചന്ദ്രശേഖരനോട് കാണിച്ച ക്രൂരത നോക്കൂ, എന്ത് പൈശാചികമാണ്. ഇതാണ് സി പി ഐ എമ്മിൻ്റെ നടപടി. ഇത് മനസ്സിലാക്കി ഇനിയെങ്കിലും സി പി ഐ മുന്നോട്ട് വന്ന് ഇവരുടെ സഖ്യകക്ഷി സ്ഥാനം വിടണം എന്നുള്ള ആവശ്യം പല നേതാക്കളും പറയുന്നുണ്ട്. എന്നാൽ എന്തേലും നക്കാപ്പിച്ച കിട്ടിയാൽ അതും കൊണ്ടിരിക്കാം എന്ന കരുതലിൽ കാലം കഴിക്കാൻ ശ്രമിക്കുന്ന കുറെ കടൽ കടവന്മാരും ഇപ്പോൾ സി പി ഐയിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്.